കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മോനെ, മോളെ, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം എളിമപ്പെടുക. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയ്ക്ക് നീ പാത്രനാകും. ഇത് ദൈവകൃപ സ്വന്തമാക്കേണ്ട നിമിഷങ്ങളാണ്. ദൈവസ്നേഹം നീ അനുഭവിക്കേണ്ട നിമിഷങ്ങളാണ്. അതിന് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, എളിമപ്പെട്ടു പ്രാർത്ഥിക്കുക. എളിമയോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക. ഹൃദയം കൊണ്ട് പറയാ, ദൈവമേ ഞാനൊന്നുമല്ല, നീ തന്നതൊക്കെ എൻ്റെ ജീവിതത്തിലുള്ളൂ, നീ നടത്തിയ വഴികൾക്കെല്ലാം നന്ദി പറയുന്നു, ഇന്നും നടത്തുന്നതിനെ ഓർത്ത് ഈശോ നന്ദി പറയുന്നു. ഹൃദയത്തിൽ എളിമ നിറയട്ടെ. കർത്താവിൻ്റെ മുമ്പിലാണ് ആയിരിക്കുന്നത്. സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ, സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ജീവിക്കുന്നവനായ ദൈവത്തിൻ്റെ മുമ്പിലാണ് ആയിരിക്കുന്നത്. ആ വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ, ആ ബോധ്യത്തോട് വേണം പ്രാർത്ഥിക്കാൻ. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എന്നെ ഒരിക്കലും തള്ളിക്കളയില്ല. ഞാൻ ആത്മനാശത്തിലേക്ക് പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ഞാൻ നിരാശപ്പെടാൻ, ഞാൻ സങ്കടപ്പെടാൻ ഒന്നും എൻ്റെ ദൈവം അനുവദിക്കില്ല. എൻ്റെ കൂടെ എൻ്റെ കർത്താവ് നിൽക്കും. ആ കൂടെയുള്ള കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. കർത്താവിനെ നോക്കിയവരൊക്കെ പ്രകാശിതരായെന്നല്ലേ വചനം പറയുന്നത്. നമ്മളിലൊക്കെ ചില അന്ധകാരത്തിൻ്റെ മേഖലകളുണ്ട്. തീർച്ചയായിട്ടും കർത്താവിൻ്റെ പ്രകാശം കടന്നു ചെല്ലേണ്ട ചില മേഖലകൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ആ മേഖലകൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്, ആ മേഖലകളിൽ സൗഖ്യം കിട്ടുന്നത് നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോഴാണ്, ദൈവസ്നേഹത്തിലായിരിക്കുമ്പോഴാണ്. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ സ്നേഹത്തിലും നിൻ്റെ സാന്നിധ്യത്തിലും ഇതാ ഞങ്ങൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങൾക്കും നീ സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ എല്ലാ വേദനകൾക്കും നീ സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിക്കാം. ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ സകല ദുഃഖ ദുരിതങ്ങൾക്കും കർത്താവേ നീ സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിക്കുക.
രോഗികളായിരിക്കുന്നവർ, പ്രത്യേകിച്ച് ശാരീരികമായ രോഗം മൂലം വേദനിക്കുന്ന മക്കൾ ശരീരത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മാനസികമായ വേദനയും വ്യഥയും പേറി ജീവിക്കുന്ന മക്കൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ. തീരാ ദുഃഖം പേറുന്ന മക്കള് ആ വിഷയങ്ങൾ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കട്ടെ. ഈ നിമിഷങ്ങളിലെല്ലാം മക്കളെ, ദൈവത്തിൻ്റെ പ്രകാശം കടന്നു വന്നാൽ സൗഖ്യം കിട്ടാവുന്നതും വിശുദ്ധീകരിക്കപ്പെടാവുന്നതും വീണ്ടെടുക്കപ്പെടാവുന്നതുമായ വിഷയങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ. അന്ധകാരത്തിലായിരുന്ന ഒരു ജനത പ്രകാശം കണ്ടു. ഇത് ആ പ്രകാശം തന്നെയാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. നിത്യപ്രകാശമാണത്, നിത്യപ്രകാശം, ഒരിക്കലും കെട്ടുപോകാത്ത പ്രകാശമാണ് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. കർത്താവിനെ കണ്ണു തുറന്ന് കാണാം. ഈ പ്രകാശത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കാം. ഈശോയെ, നിന്റെ ദിവ്യപ്രകാശം ഞങ്ങളിലേക്ക് നീ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കാം. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ദൈവത്തിൻ്റെ അനന്തമായ കൃപയ്ക്ക് നന്ദി പറയാം. വിശ്വാസത്തോടും പ്രതീക്ഷയോടും ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.